ദേശീയപാതയുടെ മധ്യഭാഗ മധ്യഭാഗത്ത് കുത്തിയിരുന്നു കൊണ്ടാണ് ഇപ്പോൾ യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധിക്കുന്നത്. ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ച സാഹചര്യമാണ്. വാഹനങ്ങളൊന്നും തന്നെ ഈ ഒരു മേഖലയിലൂടെ കടത്തിവിടുന്നില്ല. കോഴിക്കോട്, തൃശ്ശൂർ ഭാഗത്തേക്ക് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പാത കൂടിയാണ്. ആ ഒരു മേഖലയിൽ ഗതാഗതം പൂർണ്ണമായും നിർത്തിവെച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിലേക്കാണ് യൂത്ത് ലീഗ് കടന്നിരിക്കുന്നത്. ഈ ഒരു മേഖലയിൽ കൂരിയാട് ഭാഗത്ത് ഫ്ലൈ ഓവർ നിർമ്മിക്കണമെന്നുള്ളതാണ് യൂത്ത് ലീഗിന്റെ ആവശ്യം. ആദ്യഘട്ടം മുതൽ തന്നെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സമാനമായിട്ടൊരു ആവശ്യം നാട്ടുകാർ ഉന്നയിച്ചിരുന്നു. അത് പരിഗണിച്ചിരുന്നെങ്കിൽ ഈ മേഖലയിൽ ഇത്ര വലിയൊരു അപകടം ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളതാണ് യൂത്ത് ലീഗ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ അപകടമൊക്കെ തന്നെ ഉണ്ടായി. വിദഗ്ധ സമിതിയൊക്കെ തന്നെ ഒരു മേഖലയിൽ പരിശോധന നടത്തിയൊരു പശ്ചാത്തലത്തിലാണ് സമാന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് യൂത്ത് ലീഗ് വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദേശീയപാത നിർമ്മാണത്തിലെ പാരിസ്ഥിതിക പഠന റിപ്പോർട്ട് പുറത്തുവിടണം. ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരിലെ മന്ത്രി മുഹമ്മദ് റിയാസും നിതിൻ ഗഡ്കരിയും രാജിവെക്കണമെന്നുൾപ്പെടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യൂത്ത് ലീഗ് ഇത്തരമൊരു പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഈ മേഖലയിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയ യൂത്ത് ലീഗ് പ്രവർത്തകർ ചില ആളുകളെ അല്പസമയം മുമ്പാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് മാറ്റിയിരിക്കുന്നത്. ഇപ്പോഴും പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് സമരം നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാഹനങ്ങൾ ഒരു നിലയ്ക്കും കടത്തിവിടാൻ യൂത്ത് ലീഗ് പ്രവർത്തകർ അനുവദിക്കുന്നില്ല എന്നുള്ള ജനകീയ പ്രശ്നമാണ്. അത് ഉയർത്തിക്കൊണ്ട് തന്നെ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ യൂത്ത് ലീഗ് അറിയിക്കുന്നത്. ഒരു ഭാഗത്ത് പ്രതീകാത്മകമായി നിതിൻ ഗഡ്കരിയുടെയും അതുപോലെ തന്നെ മുഹമ്മദ് റിയാസിന്റെയും ചിത്രങ്ങൾ പതിപ്പിച്ച യൂത്ത് ലീഗ് പ്രവർത്തകർ അവരുടെ മാസ്കൊക്കെ തന്നെ ധരിച്ചുകൊണ്ട് ആ മേഖലയിൽ മറ്റൊരു പ്രതിഷേധവും ഇപ്പോൾ നടത്തുന്നുണ്ട്. ഈ അപകടം സംഭവിച്ച മേഖലയിലേക്ക് പ്രതീകാത്മകമായി റോഡ് അടയ്ക്കുമെന്നുള്ളതാണ് ലീഗ് പ്രവർത്തകരും വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ വലിയൊരു പ്രതിഷേധം ഈ മേഖലയിൽ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതായിരുന്നു. കോഹിനൂർ ആ കരാർ കമ്പനിയുടെ ഓഫീസിലേക്കായിരുന്നു യൂത്ത് കോൺഗ്രസ് വലിയൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ യൂത്ത് ലീഗും സമര പരിപാടിയിലേക്ക് കടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ സന്ദർശിച്ച ഈ മേഖലയിൽ എം എൽ എ കൂടിയായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരുന്നത് ഇവിടെ കേവലം പുനർനിർമ്മാണം, ശാസ്ത്രീയ പഠനത്തിന് ശേഷം പുനർനിർമ്മാണം നടത്തിയത് കൊണ്ട് മാത്രം കാര്യമില്ല, ഫ്ലൈ ഓവർ തന്നെ വേണമെന്നൊരു ആ ഒരു ലക്ഷ്യത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തണമെന്നുള്ളതായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞിരുന്നത്. നാട്ടുകാരുടെ ആവശ്യം അതാണെന്നുള്ളതായിരുന്നു കുഞ്ഞാലിക്കുട്ടിയും വ്യക്തമാക്കിയിരുന്നത്. തൊട്ട് പിന്നാലെയാണ് ആ നാട്ടുകാരുടെ ആവശ്യം അത് ആ നിലയിൽ തന്നെ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ യൂത്ത് ലീഗും വലിയ സമരപരിപാടിയിലേക്ക് കടന്നിരിക്കുന്നത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത്. വിശേഷിച്ചും ഈ ദേശീയപാതയുടെ നിർമ്മാണം ആദ്യഘട്ടത്തിൽ തുടങ്ങിയ സമയത്ത് തന്നെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണമാണ്. തൊട്ടപ്പുറത്തൊക്കെ തന്നെ വയൽ പ്രദേശമാണ്. അവിടെ നിന്നും മണ്ണെടുത്തുകൊണ്ട് ഉയർത്തിക്കൊണ്ടുവന്ന ദേശീയപാത നിർമ്മിക്കുമ്പോൾ അത് പലതരത്തിലുള്ള അപകടങ്ങൾക്ക് കാരണമാകുമെന്ന് ചൂണ്ടിക്കാണിച്ചതായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ തന്നെ ലീഗിന്റെ നേതൃത്വത്തിൽ ഉൾപ്പെടെ പ്രതിഷേധ പരിപാടികൾ നടന്നിരുന്നു. അത് പരിഗണിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഇത്ര വലിയ അപകടം ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളതാണ് യൂത്ത് ലീഗ് പറയുന്നത്. ഇതാ ഇപ്പോൾ എന്താണ് സമരം അവസാനിപ്പിച്ചോ?
സമരം തുടർച്ചയായിട്ടുള്ള സമരങ്ങൾക്കാണ് ഞങ്ങളുടെ തീരുമാനം. തീർച്ചയായിട്ടും ഇന്ന് ആകെ ഏക റോഡാണിത്. ഈ റോഡ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലുള്ളത് കൊണ്ട് തന്നെ റോ ഗതാഗതത്തിന് വലിയ പ്രയാസം നേരിട്ടത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ന് തൽക്കാലം ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ്. തുടർച്ചയായി മറ്റു ദിവസങ്ങളിലും ഇതിൻ്റെ സമരങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് സൂചിപ്പിക്കാൻ.
പാലം വേണമെന്നുള്ളത് തന്നെയാണോ നിങ്ങളുടെ ആവശ്യം?
തീർച്ചയായിട്ടും പാലം വേണം എന്ന് മാത്രമല്ല, പാലത്തിന് ഇപ്പോൾ വിദഗ്ധ സമിതി പാലത്തിന് അനുമതി അതിനെക്കുറിച്ചല്ല പറയുന്നതെങ്കിൽ കെ എൻ ആർ സി നടത്തുന്ന എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും തടസ്സപ്പെടുത്താനാണ് യൂത്ത് ലീഗിൻ്റെ തീരുമാനം.
ലീഗിനെ സംബന്ധിച്ച് ഇത് ആരുടെ ഒരു അനാസ്ഥ കൊണ്ട് സംഭവിച്ചാണെന്ന വിലയിരുത്തൽ? ഒരു ഭാഗത്ത് മുഹമ്മദ് റിയാസ് ഉണ്ട്, നിതിൻ ഗഡ്കരി ഉണ്ട്.
ഇത് രണ്ടുപേരും അതിന് ഉത്തരവാദിയാണ്. കാരണം കേന്ദ്രം ഫണ്ട് അനുവദിച്ചു, കേരളം ആഴ്ചക്ക് ആഴ്ചക്ക് ഇത് വന്ന് ചെക്ക് ചെയ്ത് പരിശോധിക്കുന്നു എന്നാണ് റിയാസ് മന്ത്രി പറയുന്നത്. എന്നാൽ അദ്ദേഹം പരിശോധിച്ചിട്ട് അദ്ദേഹം ഇവിടുന്ന് സെൽഫി വരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഇവിടുത്തെ അശാസ്ത്രീയത മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കാര്യമില്ല. തലയിൽ എന്തെങ്കിലും ഉള്ള ആളുകളെ മന്ത്രിയാക്കിയാലേ അതൊക്കെ മനസ്സിലാകൂ എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
അല്ല, ഇവിടെ ഇപ്പോൾ വലിയൊരു പാലം നിർമ്മിച്ചു കഴിഞ്ഞല്ലോ. ഇത് ഇത് പൊളിച്ചു മാറ്റി ഇനി ഒരു പാലം നിർമ്മിക്കാന്നൊക്കെ പറയുന്ന പ്രായോഗികമാണ്
ഇവിടെ അതിന് പാലല്ല, ഇവിടെ പാലം നിർമ്മിച്ചിട്ടില്ല, ഇവിടെ വെറും വൻ മതിലാണ് നിർമ്മിച്ചിട്ടുള്ളത്.
അതന്നെ. അപ്പൊ ഇതൊക്കെ പൂർണ്ണമായിട്ട് പൊളിച്ചു മാറ്റി ഇനി പാലം നിർമ്മിക്കുന്ന പ്രായോഗികമാണോ?
അങ്ങനെ തന്നെ അത് പ്രായോഗികമാക്കണം. കാരണം പതിനായിരക്കണക്കിന് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള ഒരു പ്രൊജക്റ്റ് ഇത്തരത്തിൽ അശാസ്ത്രീയമായാൽ അതിലൂടെ ജീവന് സംരക്ഷണം എങ്ങനെ നൽകും? അതിലൂടെയുള്ള യാത്ര ഇപ്പോൾ തന്നെ ഈ അപകടത്തിൽ പരിക്കേറ്റ റസിയ എന്ന് പറയുന്ന സ്ത്രീക്ക് ചികിത്സിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ആ റസിയ എന്ന സ്ത്രീ ഇപ്പോൾ ബാലൻസിങ് പോയിട്ട് ഇന്ന് രാവിലെയും അവരായിട്ട് സംസാരിച്ചപ്പോൾ ബാലൻസിങ് പോയിട്ട് വളരെ പ്രയാസത്തിലാണ്. അത്തരമൊരു സാഹചര്യം ഇതുപോലെ മറ്റുള്ളവർക്കും വന്നുകൂടായില്ല. അത് ഈ യാത്ര ഇതിലൂടെ യാത്ര ചെയ്തു എന്നുള്ള ഒറ്റ കാരണത്താലാണ് ആ സ്ത്രീ ഇത്തരം ദുര ദുര
തീർച്ചയായും ആ ഒരു ആവശ്യത്തിൽ യൂത്ത് ലീഗ് പ്രവർത്തകർ ഉറച്ചു നിൽക്കുകയാണ്. താൽക്കാലികമായി സമരം അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പ്രവർത്തകർ പറയുന്നത്. ഈ വാഹനങ്ങളൊക്കെ തന്നെ തുറന്നു കൊടുത്തിട്ടുണ്ട്, ഗതാഗതം പൂർണ്ണമായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ തന്നെ ഈ മേഖലയിലൂടെ കടന്നുപോയി തുടങ്ങിയിട്ടുണ്ട്.
ശരി, നേരത്തെ ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ അവിടെ ഈ സമരവും പ്രതിഷേധവും തുടരുന്നുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ